ഏറ്റവും കൂടുതൽ നികുതി പിരിച്ച കൗൺസിലർക്ക് എക്സ്ട്രാ 10 ലക്ഷം തരാം വാർഡിന്റെ വികസനത്തിന്. പോരാത്തതിന് നറുക്കെടുപ്പ് വെച്ച് ഒന്നാം സമ്മാനം TV കൊടുക്കുക, രണ്ടാം സമ്മാനം കുറച്ച് പ്രഷർ കുക്കറൊക്കെ കൊടുക്കുക. അവന് മുനിസിപ്പാലിറ്റി അതിന് എടുക്കാനൊന്നും പറ്റില്ലല്ലോ, TV വാങ്ങാനൊന്നും. അതിന് സ്പോൺസർമാരെ കണ്ടെത്തി. പക്ഷെ അതുകൊണ്ടുണ്ടായ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ 4 കോടിയോളം ടാക്സ് കൂടി. ഈ 4 കോടി ടാക്സ് വരുന്നതിൽ ഈ 4 കോടി ടാക്സ് കൂടിയപ്പോൾ 38 കോടിയോളം കേന്ദ്ര ഫണ്ട് കിട്ടി. ഗുണം മൊത്തത്തിൽ 42 കോടിയുടെ ഗുണം കിട്ടി. 2 കോർപ്പറേഷൻ ഈ വർഷം പൈസ നഷ്ടപ്പെട്ടു പോയി, കൊല്ലം കോഴിക്കോടും. കാരണം നികുതി പിരിക്കുന്ന കാര്യത്തിൽ സ്വാഭാവികമായിട്ട് കിട്ടിയ ഓനാ രണ്ടുപേർക്കുള്ള മെച്ചം കൊണ്ടുപോയി, അതിലുണ്ടായതിന് 10 ലക്ഷം അവൻ കൊണ്ടുപോയി. അതിന്റെ പുറമെ ഈ നികുതി കൂടിയപ്പം കിട്ടിയ കേന്ദ്ര ഫണ്ട് അതും കിട്ടി. ഏതായാലും ഞാൻ ഇന്നാളത്തെ യോഗത്തിൽ പറഞ്ഞ മാതിരി നിൽക്കുമ്പോ ഞാനൊന്നും അറിഞ്ഞില്ല എന്നുള്ള നിർത്തും. അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മൂപ്പൂരിയൊക്കെ കൊണ്ടുവന്നത് ഈ സാധുവായിട്ട് ഇരിക്കണ മാതിരി കാണിക്കണ മാമൂദാണ്. എനിക്ക് ഏറെക്കുറെ ആദ്യത്തെ ഒരു മാസമായപ്പോ തന്നെ ഐഡിയ കിട്ടിയിരിക്കുന്നത് എങ്ങോട്ടാ പോണെന്നുള്ളത്. കാരണം കോവിഡ് വാക്സിന്റെ സൂചി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായിരുന്നു റെക്കമെൻഡ് നേതാക്കന്മാർ വിളിച്ചല്, കാരണം വാക്സിൻ ഇല്ല. അപ്പൊ വന്നിട്ടുള്ളൂ മാമൂദിനങ്ങനെ ജസ്റ്റ് ദൂരത്തു നിന്നുള്ള പരിചയമുള്ളൂ. എന്നെ മാമൂദിന്റെ പിതാവിന്റെ പേരിൽ ഉള്ള ആ ഒരു ബഹുമാനത്തിലുള്ള ബന്ധ, കൗൺസിലർ എന്നുള്ള ബന്ധമേ ഉള്ളൂ. അപ്പൊ എന്നോട് അടുത്ത സിസ്റ്റർ പറഞ്ഞു, ചെയർമാനെ മൈലപ്പുറത്തൊരു കൗൺസിലർ ഉണ്ട്, ഓങ്ങി നിൽക്കും, അയാളവിടെ ഏറ്റവും അധികം വാക്സിൻ അടിച്ചത്. ഞാൻ ലിസ്റ്റ് നോക്കുമ്പോൾ എല്ലാവരും അടിച്ചതിന്റെ ഇരട്ടിമേലെ ഇരട്ടി ഇവൻ അടിച്ചുകൊണ്ടിരിക്കണം. അവിടെ കാത്തിക്കുക, എന്നിട്ട് ആരാ ബാക്കി വരാൻ വൈകിയോലെ നാട്ടിക്ക് വിളിച്ച്, ഇവിടുന്ന് എല്ലാവരും നമ്പർ കൊണ്ടുപോയിട്ട് ഓലെ വിളിച്ച് എന്ന് വാക്സിൻ ഉണ്ട് വരിക അറിയാം, ഇല്ലെങ്കിൽ വണ്ടി കൊടുത്തേക്കുക. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായിക്കുന്നത് അങ്ങനെ കരുതിയ മാതിരിയല്ല, അവനാന്റെ കാര്യത്തിന് തേച്ചു മതി എന്നുള്ളത് അത് തെളിയിച്ചതാണ് ഇപ്പൊ ഈ അവസാനം ഈ കാണുന്ന രംഗം ഉൾപ്പെടെ. ഈ വാർഡിന്റെ വികസന ചരിത്രത്തിൽ വലിയ പങ്കാണ് വഹിച്ചത്. ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കും, വേറെ ഈ രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാകേണ്ടതായിട്ടുള്ള സാട്ടുപൂട്ടിന്റെ പരിപാടിയൊന്നും ഒറ്റ നിൽക്കുന്നതിനുള്ള ഒരു സമീപനമേ ഉള്ളൂ. അതിന്റെ ഗുണം അത് അങ്ങനെയാണ് പൊളിറ്റിക്സ് വേണ്ടത്, സത്യസന്ധമായി. അങ്ങനെ എത്ര നിർത്താൻ കഴിയും, എത്രമാത്രം നമുക്ക് അതിൽ തന്നെ നിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് മാതൃകയാക്കാൻ പറ്റിയ മാതൃകയാണ്. ഏതായാലും ഈ രണ്ടാം ഘട്ടം വന്നപ്പം ഒന്നാം ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം വന്നപ്പം ഒന്നാം ഘട്ടം കൊടുത്തവർക്ക് കൊടുക്കേണ്ടതില്ല എന്നുള്ളൊരു ആലോചന അങ്ങനെ വരികയായിരുന്നു. അപ്പോഴേക്ക് എന്ത് പറഞ്ഞാലും പറ്റൂല, എന്റെ പകുതിയാണ് മുക്കാലാണെന്നൊക്കെ പറഞ്ഞ് രണ്ടാം ഘട്ടത്തിലും 2 കോടി രൂപ കൊണ്ടുവന്നു. ഏതായാലും ഇപ്പം അതിന്റെ ഒരു മാറ്റം കാണുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് എന്നോട് ഞാൻ ഈ ഓപ്പൺ ജിമ്മിന് ഒരു പദ്ധതി വെച്ചപ്പോൾ മാമൂദ് എന്നുള്ളൊരു പ്രിഫറൻസിന് മാമൂദിനോടൊന്ന് സംസാരത്തിൽ പറഞ്ഞു, ഇങ്ങനെ ഓപ്പൺ ജിമ്മിന്റെ ഒരു പദ്ധതി ഉണ്ട്, അപ്പൊ നമ്മള് ഇപ്പൊ എന്തായാലും അവിടെ വേണ്ടി വരൂലല്ലോ അല്ലേ. അപ്പൊ തെളിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ ഒരു 5 മിനിറ്റ് കൂടുമ്പോ പിന്നെ അവിടെ ആദ്യം എന്നോട് പറഞ്ഞു മണ്ണൊന്ന് ഉറക്കണം എന്നാണ്. അപ്പൊ ഞാൻ കരുതി എന്നാ ഞാൻ മൺക്ക് അടുത്തുറി മണ്ണ് ഉറച്ചിട്ട് തരണ്ട് എന്ന് പറഞ്ഞ് മാറ്റാൻ വേണ്ടി. പിന്നെ മാമൂദിന്റെ ആയതുകൊണ്ട് മാറ്റാൻ അത്ര പെട്ടെന്ന് കഴിച്ചില്ല, അത് തിരിച്ചെടുക്കും നിനക്കറിയാം. 10 മിനിറ്റ് കഴിഞ്ഞ എന്നോട് പറഞ്ഞു മണ്ണ് അവിടെ ഉറച്ചിക്കണു. അപ്പൊ ഞാൻ 5 മിനിറ്റ് കൊണ്ട് അങ്ങനെ മണ്ണ് ഉറക്കാം മാമൂദെ, ഇത് തൽക്കാലം മാറായ പറ്റില്ല, ഉറച്ച മണ്ണാന്നാണ്. ചുരുക്കത്തിൽ ആ പൈസയും വേറെ എടുക്കും പോയില്ല. മറ്റന്നാൾ അവിടെ ഓപ്പൺ ജിമ്മിന്റെ ഉപകരണങ്ങൾ ഇവിടെ വെക്കാൻ പോവാം. ഏതായാലും നാട്ടുകാർക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യം എന്നുള്ള നിലക്ക് നമുക്ക് എല്ലാവർക്കും സന്തോഷമാണ്. ജനപ്രതിനിധികൾ ഈ കോലാർ റോഡിന്റെ സ്ഥിതി ഓർമ്മയില്ലേ, നിങ്ങളോട് പറയണ്ടല്ലോ. ഒരു വണ്ടി അങ്ങോട്ട് വരികയാണെങ്കിൽ മറ്റേ വണ്ടി അവിടെ വയലപ്പുറത്ത് അപ്പുറത്ത് നിൽക്കണം. അതിന്റെ ഉദ്ഘാടനം റോട്ടിൽ വെച്ച് നടത്തിയിട്ട് റോട്ടിൽ അതിന് വീതി, എന്നിട്ട് അതിന്റെ സൈഡ് കൂടി വണ്ടി പോണ വീതി, പിന്നെ ആ റോഡായി എന്നുള്ളത് ചെറിയൊരു മാറ്റമൊന്നുമല്ല, വലിയ സംഖ്യയാണ് അതിന് തുടക്കത്തിൽ തന്നെ. കാരണം ആ സൈഡിലുള്ള സ്ലാബ് ഫുള്ളിട്ടു. അതിനിങ്ങനെ ഓരോ ആദ്യത്തെ കുറി എന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് അടുത്ത കുറിയത്തെ പൈസ നിങ്ങൾ കുറി തന്നാളി, അടുത്ത കുറി വേണ്ടാന്നേനു. അങ്ങനെ കമ്മിറ്റിയൊക്കെ കൂടി എന്നോട് പറഞ്ഞു അങ്ങനെ ഉണ്ടെങ്കിൽ അത്ര അത്യാവശ്യം. അത് കഴിഞ്ഞ് പിന്നത്തെ കുറി കഴിഞ്ഞ അടുത്ത് കൊടുത്തവനക്ക് ഓർമ്മ തന്നെ അല്ല, അത് ഇങ്ങോട്ട് ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് ആ രണ്ടും അല്ല കൊണ്ടുപോയി എന്നുള്ളതാണ്. ആദ്യത്തെ കൊല്ലം ഇരട്ടി കൊല്ലത്തിന്റെ വാങ്ങി ചെയ്തു, രണ്ടാമത്തെ കൊല്ലത്തിന്റെ വീതം വെച്ചും ചെയ്തു. ഏതായാലും ഈ പ്രദേശത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ വിപ്ലവകരമായ മാറ്റം. നിങ്ങൾ നോക്കി, ഇത്ര വീതിയിൽ മുനിസിപ്പാലിറ്റിയിൽ ഞാൻ ഇത്ര വീതിയുള്ള റോഡ് എന്റെ നാട്ടിലെവിടെയും ഈ മുനിസിപ്പാലിറ്റി മുഴുവൻ സഞ്ചരിച്ചിട്ട് 5 കൊല്ലത്തിനിടെ കണ്ടിട്ടില്ല ഇത്ര വീതിയിൽ. ഇതെന്താണ് NHന്റെ വീതിയിലൊരു പുഴയുടെ തീരം മനോഹരമായിട്ടുള്ള ഇടമായി മാറി. ഇനിയിപ്പം കൗൺസിൽ ഇപ്പം ഞങ്ങളുടെ ടേം ഒരാഴ്ചയും കൂടിയൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. ഇവിടെ പറഞ്ഞ പോലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെയും സത്യസന്ധമായി ഇവിടെ നേരത്തെ മാമൂദ് പറഞ്ഞത് അക്ഷരം പ്രതി ഞങ്ങൾ ഓരോരുത്തരും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാതൃകയാക്കാവുന്ന തരത്തിൽ പരിപാലിച്ചു പോന്നിട്ടുള്ള ഒരു സഹപ്രവർത്തനം കൂടിയാണ് എന്നുള്ളത് ഉറച്ചു പറയാൻ കഴിയും. ആ നാളെ മറ്റന്നാളെ ഒരുത്തം വന്നിട്ട് നിങ്ങൾ 5 കൊല്ലൊരു കള്ളനാണ് പിടിച്ചിരുത്തിയെന്ന് ജന്മമുണ്ടെങ്കിൽ കേൾക്കേണ്ടി വരില്ല, കേൾക്കുന്ന അവസരം ഞങ്ങൾ ആരും ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും. അങ്ങനെ ചിലപ്പോൾ അത് അധികാരം എന്നുള്ളപ്പോൾ ആരും പറയില്ല, അപ്പൊ അതിന്റെ ചുറ്റുപാടൊക്കെ പേടിച്ചിട്ട് ഇത് കഴിഞ്ഞൊന്ന് നമ്മളൊക്കെ നമ്മളെ ബൈക്ക് പോയാലും 5 കൊല്ലം പെരുങ്കള്ളനെ കേട്ടോ എന്ന് പറയുന്ന ഒരു രക്ഷ ഒരു കാരണവശാലും നിങ്ങൾ കേൾക്കേണ്ടി വരില്ല. ഉറച്ച കാര്യമാണ്. അതിനകത്ത് രണ്ടാമതൊന്നും ഞങ്ങൾക്ക് പറയേണ്ടി വരില്ല. അത്ര നിർബന്ധ ബുദ്ധിയാ. നേരത്തെ ഇവിടെ സുഹൃത്ത് പറഞ്ഞ പോലെ പൊതു ഖജനാവ് കൈകാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവേണ്ട എല്ലാ സൂക്ഷ്മതയും ഞങ്ങളെ കൊണ്ട് കഴിയാവുന്ന എല്ലാ ബോധവും നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് പറയാൻ കഴിയും. അവസാനം ഇപ്പൊ നമ്മള് വയോജനങ്ങളുടെ യാത്ര കൊണ്ടുപോയി എത്രയോ വയസ്സായ ആളുകൾ ഇവിടെ ഉണ്ടാവും, എത്ര ആളുകളാണ് അതിൻ്റെയൊക്കെ സന്തോഷം. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു നഗരസഭക്ക് എന്നോട് പല മുനിസിപ്പാലിറ്റിയും ചോദിച്ചു ഇതെങ്ങനെ ഗവൺമെന്റ് അനുമതി തന്നത്. ഇതിന്റെ അനുമതിയുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിൽ യോഗം ഉണ്ടായ സമയത്ത് ഒരു അരമണിക്കൂർ നമ്മളും കലക്ടറും തമ്മിൽ നേർക്കുന്നേരെ കച്ചറായി. കലക്ടർ പറഞ്ഞു അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെ മുനിസിപ്പാലിറ്റിന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് അങ്ങനെ ടൂർ കൊണ്ടുപോവുക എന്നുള്ളതാണ് കലക്ടറല്ലേ. അതിന്റെ മുമ്പത്തല്ലേ നമ്മൾ കിറ്റ് കൊടുത്തപ്പം ഹോർലിക്സും ബൂസ്റ്റും ഒക്കെ കൊടുത്തപ്പോൾ അത് ആദ്യം കൊടുത്ത സമയത്ത് ഞങ്ങൾ പറഞ്ഞു ഏതായാലും ഈ വയോജനങ്ങൾക്ക് വേണ്ടി പണം ഉപയോഗിക്കും. ഇത് സാധാരണ എന്താ വെച്ചാൽ ഏതെങ്കിലും കോൺട്രാക്ടർമാർക്ക് ലാഭമുള്ള ഏജൻസികളുണ്ടാവും, കട്ടിലൊക്കെ കൊണ്ടുവരും വയോജനങ്ങൾക്ക് കട്ടിൽ. ആരാ അവനാന്റെ വാപ്പാനെ ഒരു വീതിയില്ലാത്ത കട്ടിലുമ്പോൾ കിടക്കാൻ മക്കൾ ധൈര്യമുള്ളവർ സമ്മതിച്ചോ? നല്ല പേരെ സൗകര്യം ഉണ്ടാക്കിയാണ് പിന്നെ ഇപ്പൊ ഒരു പ്ലൈവുഡിന്റെ കട്ടിൽ വാപ്പാനെ കടത്തും. ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് അടിച്ചിങ്ങനെ കൊണ്ടുവരുന്ന ഏജൻസിന്റെ ആൾക്കാർക്ക് ഗുണമുണ്ടെന്നല്ലാതെ ഞാൻ പറഞ്ഞു ഇതിനോട് യാതൊരു കാര്യമില്ല. നമ്മുടെ ഒരു വസ്തുത ഇതാണ്. എത്ര കൊല്ലം ഇത് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ കട്ടിലിന്റെ നേരെ ആകുമ്പോഴത്തേന് ഇതിന് കട്ടിലിന്റെ ഏജൻസികളൊക്കെ വരും, ബ്രോഷറൊക്കെ കിട്ടും, ഞങ്ങളുടെ നല്ല കട്ടിലുണ്ട്. നമ്മളിത് കട്ടിൽ അന്നൊക്കെ തന്നെ കൊണ്ടു തള്ളിയ കട്ടിലൊക്കെ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. നമ്മൾ കുറി വേറെ ഇതൊരു ഉപകാരപ്പെട്ട രീതിക്ക് മാറ്റി തുടങ്ങണം. നിർബന്ധ ബുദ്ധിയെടുത്തു. 3 വർഷമാണ് ഹോർലിക്സും ഓട്സും ബൂസ്റ്റും കോൺഫ്ലക്സും ഇന്ത്യ രാജ്യത്ത് കൊടുത്ത ഒരേ ഒരു മുനിസിപ്പാലിറ്റി നമ്മുടെ മലപ്പുറം മുനിസിപ്പാലിറ്റി ആയിരിക്കും. അത് ഞാൻ അതിനകത്ത് ഉള്ള സന്തോഷം. അതുകൊണ്ട് കൊല്ലം മുഴുവൻ മുറികൂടി പോയിട്ടൊന്നുമല്ല, ആ കിട്ടിയതെങ്കിലും ആ കൊടുത്തതെങ്കിലും ആ പൈസക്ക് അനുസരിച്ച് ഉപകാരപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് അതിന് ആലോചിച്ചത്. ഈ വർഷം കലക്ടർ എടുത്ത് പ്രപ്പോസൽ കൊടുത്ത പറഞ്ഞു അങ്ങനെ കൂടി ഇത് എങ്ങനെ കൊടുക്കുന്നത്, എങ്ങനെ ബില്ല് ചെയ്ത്, എങ്ങനെ വൗച്ചർ ചെയ്താ. അപ്പം ഞാൻ പറഞ്ഞ കലക്ടർ ഇതിന് പ്രൊവിഷൻ ഉണ്ടല്ലോ, വയോജനങ്ങളുടെ മാനസിക ഉല്ലാസവും ശാരീരിക ഉല്ലാസവും ക്ഷമതയാണ് നമ്മുടെ ലക്ഷ്യം.
മാനസികോല്ലാസം എന്ന് പറഞ്ഞാൽ ഇതിനൊരു സൗകര്യപ്പെടുത്തിയാൽ എന്താ കുഴപ്പം? ഒരു വർഷം നിങ്ങളൊരു അനുമതി തരി, ഇത് പാളി പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ അനുമതി തരണ്ട. പരീക്ഷണാർത്ഥാണ് നമുക്ക് മലപ്പുറം മുനിസിപ്പാലിറ്റിക്ക് വയോജനങ്ങൾക്ക് ടൂർ കൊണ്ടുപോകാനുള്ള അനുമതി തന്നത്. ആ പരീക്ഷണം വിജയിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം എത്രയധികം മുനിസിപ്പൽ ചെയർമാൻമാരും പ്രസിഡന്റുമാരും ആണ് ഇത് എങ്ങനെയാണ് ഇതിന്റെ പ്രപ്പോസലിന്റെ ഒന്ന് കോപ്പി അയച്ചു തരുമെന്ന് ചോദിച്ചത്. മനസ്സിൽ ഇത്ര സന്തോഷം ഉണ്ടായിട്ടുള്ള ഒരു ജീവിതത്തിലൊരു ദിവസം ഉണ്ടായില്ല. 3180 വയോജനങ്ങളെയാണ് രാവിലെ കൊണ്ടുപോയി വൈകിട്ട് വീട്ടിലെത്തുന്നത് വരെ, വന്നപ്പം കൊടയും പോയപ്പം പുതപ്പും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അതിനോട് സംതൃപ്തി ഉണ്ടായിട്ടുള്ളൊരു സമീപകാലത്തൊന്നും ചെയ്യാനൊരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. അതൊക്കെ നമ്മളാരും ഇന്ത്യയും മഹമ്മൂദിന്റെ ഒന്നും പെരയത്തെ പൈസ അല്ല, ഇതൊക്കെ അവിടെയുള്ള പൈസ തന്നെയാണ്. ചെയ്യുന്ന സമയത്ത് ഇത് ആളുകൾക്ക് ഉപകാരം ഉണ്ടോ എന്ന് നോക്കാത്ത ഒരു പരിപാടി ഞങ്ങൾ ചെയ്തിട്ടില്ല. ഇത് ഏതെങ്കിലും ലാഭമുള്ള ആരെങ്കിലും വന്നത് ചെയ്ത് ഇത് ഉപകാരം എന്ന് പറഞ്ഞാൽ ആ പറയണോന്റെ താല്പര്യം എന്താന്ന് നമ്മളൊന്ന് ആലോചിക്കും. താല്പര്യം അവനവന്റെ ലക്ഷ്യമാണെങ്കിൽ ഒന്നിനോട് സഹകരിച്ചിട്ടില്ല. ജനങ്ങൾക്ക് ഉപകാരമുള്ളതാണെങ്കിലോ അത് ആര് പറഞ്ഞാലും നിരുപാധികം നമ്മൾ അംഗീകരിക്കാനും കൂടെ നിൽക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നാളെ നമ്മുടെ ഈ ഹാജിയാർപള്ളി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു കൂടിയാലോചന യോഗം നടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്കും കൂടി പോകേണ്ട ഒരു സമയത്തിന്റെ പ്രശ്നമുണ്ട്. ബാക്കി ഇവിടെ നേതാക്കന്മാരൊക്കെ സംസാരിക്കാനുണ്ട്. ശരിക്കും എല്ലാം കഴിഞ്ഞിട്ട് പോകേണ്ടതാണ്. പക്ഷെ അവിടെ മഗ്‌രിബിന് മുമ്പ് അവർക്ക് പിരിഞ്ഞു പോകേണ്ട ഒരു പ്രശ്നം അവരിപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഏതായാലും സന്തോഷം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് പറയാൻ പറ്റും, കഴിഞ്ഞ 5 കൊല്ലം മുമ്പ് എത്രത്തോളം പറ്റുന്നൊന്നും ഉറപ്പില്ലാതായിരിക്കും സ്വാഭാവികമായിട്ടും മഹമ്മൂദിനെ നിർത്തിയിട്ടുണ്ട്. ഞാൻ ഒരു രൂപം പറയാം, കാരണം ഒരു മുൻപരിചയമില്ല. നമ്മളൊന്നും മാതിരി കോളേജിലോ രാഷ്ട്രീയത്തിലോ ഒന്നും അങ്ങനെ രാഷ്ട്രീയത്തിന്റെ ഒരു എല്ലാ മെയ്വഴക്കൊന്നും അറിഞ്ഞിട്ടല്ല. ഇപ്പൊ എനിക്ക് ഉറപ്പുണ്ട്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഒരുപോലെ പറയുന്നുണ്ടാവും, 5 കൊല്ലം മുമ്പെടുത്ത തീരുമാനം 1000 വട്ടം ശരിയായിരുന്നുവെന്ന് ഈ നാട് മുഴുവൻ സാക്ഷ്യപ്പെടുത്തുന്നു എന്നെനിക്ക് ഉറപ്പുണ്ട്. മാത്രമല്ല, അതിന്റെ യഥാർത്ഥ തത്വം, അതിന് പൊതുപ്രവർത്തനത്തിന്റെ എല്ലാ തത്വവും അതിന്റെ മൗലികമായിട്ടുള്ള അതും ഉൾക്കൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സഹപ്രവർത്തകനാണ്. ഏതായാലും ആ അർത്ഥത്തിൽ ഈ നാടിന്റെ വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് സാധ്യമായതൊക്കെയും പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പൊ ഈ ഓപ്പൺ ജിമ്മും കൂടി ആയാൽ ഇനിയിപ്പോ ഇവിടെ താഴെ ഇവിടെ അമൂദാറിന് ടർഫോ ഗ്രൗണ്ടൊക്കെ പോലത്തത് ഫണ്ട് തുടർന്ന് വരുന്ന ഭരണസമിതികളും കേന്ദ്ര സർക്കാരിൽ നിന്നൊക്കെ എല്ലാവരും ഇനി വരുന്ന ജനപ്രതിനിധികൾ ആരാണെങ്കിലും അവരും അവരുടെ രീതിയിൽ പ്രവർത്തിച്ച് നമുക്കത് പൂർത്തീകരിക്കണം. ജനങ്ങളുടെ ക്ഷേമത്തിന്റെ കാര്യത്തിൽ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം. പങ്കെടുക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം പങ്കുവച്ചിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഈസാക്ക ഉൾപ്പെടെയുള്ള എല്ലാ പ്രധാനപ്പെട്ട ആളുകളും ഇരിക്കുന്നുണ്ട്. സമയപരിമിതി കൊണ്ട് ദീർഘിച്ച് സംസാരിക്കുന്നില്ല, അവരൊക്കെയും തുടർന്നും സംസാരിക്കും. നിറഞ്ഞ മനസ്സോടുകൂടി, ഏറെ സന്തോഷത്തോടുകൂടി എൻ്റെ ഒരു വാർഡിൽ നടക്കുന്ന ഉദ്ഘാടനത്തിന്റെ അതേ സന്തോഷത്തിൽ ഞാൻ ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ച് നിർത്തുന്നു. നന്ദി.